Welcome back to Lachusdesigns. ഇന്ന് ഞാൻ വളരെ സന്തോഷത്തോടെ ആട്ടോ നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. കാരണം നമ്മുടെ കയ്യിലോട്ടൊരു ഐറ്റം പ്രധാനമായിട്ടും ഒരാളാണ് ബ്ലോക്ക് ചെയ്തത്. അത് ആരാണെന്ന് ഞാൻ പിന്നെ നോക്കട്ടെ, ഞാൻ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ, എന്നിട്ട് ഞാൻ പറയാട്ടോ നമ്മുടെ ചാനലിൽ. എന്തായാലും ഞാനത് പറയേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരുപാട് ഞാൻ ഇത് എൻക്വയറി നടത്തി, ഞാനിത് ഈ ഐറ്റം കണ്ട് ഞാനത് ഓർഡർ ചെയ്തിട്ട് പോലും അത് എൻ്റെ കയ്യിൽ നിന്ന് തട്ടി മാറ്റി എടുത്ത ഒരാളുണ്ട്. അപ്പോൾ അപ്പോൾ എനിക്കൊരു വാശി ഉണ്ടായിരുന്നു, എങ്ങനെയാലും ഈ ഐറ്റം ഞാനിവിടെ കൊണ്ടുവരും, നമ്മുടെ ചാനലിൽ കൊണ്ടുവരുമെന്ന് എനിക്കൊരു വാശി ഉണ്ടായിരുന്നു. ഇന്നത് നടന്നിരിക്കുകയാണ്. അപ്പോൾ എന്താന്ന് വെച്ചാൽ ഞാൻ ഇതിന് വേറെ കാരണങ്ങളൊന്നുമില്ല, നമ്മുടെ ഐറ്റത്തിന് നമ്മൾ വില കുറച്ച് നിങ്ങളിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ അടുത്ത് ഈ ഒരു ഐറ്റമൊക്കെ കിട്ടാനുള്ള ഒരു ബുദ്ധിമുട്ട് വരുന്നത്. കാരണം കൂടുതൽ ലാഭമായിട്ടും കൊള്ള ലാഭം മേടിക്കണം എന്നുള്ളവർക്കൊക്കെയാണ് ആ ഒരു പ്രശ്നം വരുന്നത്. അപ്പോൾ നിങ്ങൾ എപ്പോഴും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പോലെ തന്നെ നമ്മളെ കട്ട സപ്പോർട്ടായിട്ട് കൂടെ നിന്ന് നമ്മുടെ കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ എല്ലാ ഐറ്റവും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ എന്നെ കൊണ്ട് പറ്റും. അപ്പോൾ ഞങ്ങൾ അതിനുവേണ്ടി മാക്സിമം ശ്രമിക്കുകയും ചെയ്യും കേട്ടോ. കാരണം നമ്മുടെ വീഡിയോ കാണുന്നവരിൽ ആദ്യത്തെ പത്ത് പേരിൽ ഒരാൾ അയാളാണ്, എനിക്കതറിയാം. കാരണം നമ്മളൊരു ഐറ്റം എടുത്തു കഴിഞ്ഞ് നമ്മൾ അപ്പം തന്നെ നമ്മുടെ വെൻഡറിനോട് അപ്പം തന്നെ നമ്മുടെ ഫോട്ടോ എടുത്ത് നിങ്ങളുടെ നിന്നാണോ എടുത്തേ എന്ന് ചോദിക്കുന്ന ഒരാൾക്കാർ, അപ്പം നമുക്കറിയാലോ എന്തായാലും ആദ്യത്തെ പത്ത് പേരിൽ അവരുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇത് അവർ വിറ്റിരുന്ന വില എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്, നമ്മുടെ റേറ്റ് എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ്. അപ്പോൾ പല ഐറ്റങ്ങൾ ഐറ്റങ്ങൾക്കും നമ്മളെ പേടിച്ചവർക്ക് വില താത്തിയിടാൻ ഇടേണ്ടി വരുന്നുണ്ട്. അതുകൊണ്ടൊക്കെ ആയിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യം ഞാൻ പ്രത്യേകമായിട്ട് പറയുകയാണ്, വീഡിയോ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. ഇനി ഇത് തുടർന്ന് ഉറപ്പായിട്ടും ഞാനത് അത് വീഡിയോ കൂടെ ഞാൻ പറയാം കേട്ടോ. കാരണം അത്രയും ബുദ്ധിമുട്ടുള്ള കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കണമല്ലോ. എന്തായാലും ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ആയിട്ട് ഞാൻ വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയൽ. ഒരുപാട് പേരെന്നോട് ചോദിച്ചതാണ് ഈ വീഡിയോ, ഇത് ഈ ഐറ്റം കൊണ്ടുവരുമോ കൊണ്ടുവരുമോ എന്ന്. കാരണം ഞാൻ മാക്സിമം ഞാൻ നോക്കിയതാണ് ഈ ഒരു ഐറ്റം കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. പക്ഷേ എന്താ പറയാ, നമ്മുടെ നമ്മൾ കണ്ട് നമ്മൾ എടുത്ത സാധനം പോലും കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് തിരിച്ചു മേടിച്ച് വെച്ചാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ചില ആളുകൾ അങ്ങനെയാണ്. ചില എന്ത് ഒരുപാട് സാധനങ്ങൾ എടുക്കുന്ന ആൾക്കാരെ അവർക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ല വരുമ്പോൾ അവർ ചിലപ്പോൾ നമ്മളെ കുറച്ച്, ഞാൻ നമ്മുടെ ചെറിയ ഷോപ്പാണ്, അപ്പോൾ നമ്മൾ കുറച്ച് സാധനങ്ങൾ എടുത്ത് വെച്ചൊക്കെ ആയിരിക്കും ചിലപ്പോൾ ചെയ്യുക. അപ്പോൾ അവർക്കത് ബുദ്ധിമുട്ടാവുമല്ലോ, അതുകൊണ്ടൊക്കെയാണ്. അപ്പോൾ അവരെ പോലെ നമുക്കും കൂടുതൽ എടുക്കാനുള്ള ഒരു ഇതിലേക്ക് നിങ്ങളാണ് നമ്മളെ വളർത്തേണ്ടത്. അപ്പോൾ നിങ്ങളുടെ നമ്മളോട് കട്ട സപ്പോർട്ടായിട്ട് നിൽക്കുമ്പോൾ നമ്മൾ അതുപോലെ എല്ലാ ഐറ്റവും കൊണ്ടുവരും കേട്ടോ. ഇതാണ് കേട്ടോ ഫസ്റ്റ് ഐറ്റം. നല്ല ഗോൾഡൻ യെല്ലോ ഷെയ്ഡിൽ ഇത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചുരിദാർ. സോഫ്റ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ. അതുപോലെ തന്നെ ദേ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. അതിലോട്ട് ഇങ്ങനെ ഒറിജിനൽ മിറേഴ്സ് സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ സ്റ്റോൺസും സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ചുരിദാർ. ദേ ഇതുപോലെ ഫുള്ള് ദേ ഇതുപോലെ സ്റ്റോ എന്താ പറയാ മിറർ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് എല്ലാ വർക്കിന്റെ മുകളിലും കേട്ടോ. അതുപോലെ ദാമൻ പോർഷനിൽ അതാ ഇതുപോലെ ഇങ്ങനെ ഹെവി ആയിട്ട് തന്നെ വർക്ക് വന്നിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷനാണ്. നല്ല രസമായിരിക്കും ഇത് തയ്ച്ചിട്ട് കഴിഞ്ഞാൽ, നല്ല ഭംഗിയാണ്. നമുക്ക് ഇതിനു മുമ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു ഇതിന്റെ പ്രിന്റഡ് ആയിട്ടുള്ള ഐറ്റം, ഞാൻ ഒരുപാട് സെയിൽ ചെയ്തതാണ്. അപ്പൊ അതിന്റെ പ്ലെയിൻ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുപോലെ ഞാനിപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ദേ ഇതാണ് അതിന്റെ സ്ലീവായിട്ട് വരുന്നത്. യെല്ലോ ഷെയ്ഡിൽ തന്നെ ദേ ഇതുപോലെ ഇങ്ങനെ വരും. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നമ്മുടെ റേറ്റ് വരുന്നത് എയ്റ്റ് ഫോർട്ടി നയൻ ആണ്.
ദേ ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദേ ഇതാണ് കേട്ടോ ദുപ്പട്ട. ഇതാണ് ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ട നോക്കിയാൽ എന്ത് രസമാണെന്ന്, നല്ല രസമുള്ള ദുപ്പട്ടയാണ്. ഫുള്ള് മിറേഴ്സ് ഒക്കെ സ്റ്റിക്ക് ചെയ്തിട്ടുള്ള ഒരു പാകിസ്ഥാനി ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒരു ചുരിദാറാണ്. ഇത് നല്ല ക്രോഷോ ലേസ് ഒക്കെ കൊടുത്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള കളക്ഷൻ. ഫസ്റ്റ് കളർ വരുന്നത് നല്ലൊരു യെല്ലോ ഷെയ്ഡ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു റെഡ് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഒരു റെഡ് കളർ, ഒരു നമുക്ക് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന ഒരു റെഡ് ഷെയ്ഡില്ലേ, ആ ഒരു കളറാണ്. അതിലോട്ട് ദാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. ഫുള്ള് ദാ ഇതുപോലെ ബൂട്ടാസ് കൊടുത്തിട്ട് അതിലെല്ലാം വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് അതല്ല സ്ലീവായിട്ട് വരുന്നത്. സ്ലീവ് ദേ ഇതുപോലെ സ്ലീവിന്റെ എൻഡിലൊക്കെ നമുക്ക് പ്രിന്റ് ആയിട്ട് ഇങ്ങനെ ചെയ്യാനുണ്ട്. ഫുൾ സ്ലീവ് തയ്ക്കാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഒരു ത്രീ എക്സൽ വരെയൊക്കെയുള്ള ആളുകൾക്ക് സുഖമായിട്ട് തന്നെ തയ്ക്കാനുള്ള മെറ്റീരിയലും ഉണ്ട്. ദേ ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ട നല്ല ഭംഗിയുള്ള ദുപ്പട്ട, നല്ല റെഡ് ഷെയ്ഡിലാണ് വരുന്നത്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ശരിക്കും ഇതാ ഇതുപോലെ ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയൊക്കെ വന്നിട്ടുള്ള അടിപൊളി ചുരിദാർ. റേറ്റ് വരുന്നത് എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ്. അതിലോട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വന്നിട്ടുണ്ട്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സ്ലീവ് വരുന്നത് ഇതുപോലെ ഫുൾ ബൂട്ടാസ് കൊടുത്തിട്ടുള്ള ബോർഡർ ഒക്കെ വരുന്ന സ്ലീവ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. രണ്ട് സൈഡും ക്രോഷോ ലേസ് ഒക്കെ കൊടുത്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. ഇതാ ഇങ്ങനെ വരും. ഇതിന്റെയും റേറ്റ് വരുന്നത് എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ. ഇന്ന് ഞാൻ ഈ ഇത് മൂന്ന് കളേഴ്സാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഈ മൂന്ന് കളേഴ്സ് ഞാനിന്ന് കാണിക്കുന്നുള്ളൂ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് സുഖമില്ലാണ്ടിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ വീഡിയോ ഒരുപാട് ഇങ്ങനെ എന്താക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഓക്കെ, നമ്മൾ ഇന്ന് കാണിച്ച ഈ ചുരിദാറുകൾ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.